യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഒ.ജെ. ജെനീഷിന് മാളയിൽ സ്വീകരണം നൽകി. പിണറായി വിജയൻ സർക്കാരിനെതിരെ യൂത്ത് കോൺഗ്രസ് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെ കേസിൽ കുടുക്കി 18 ദിവസം തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിൽ വാസം കഴിഞ്ഞ് തിരിച്ചെത്തിയ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഒ.ജെ. ജെനീഷിനാണ് മാള ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സ്വീകരണം നൽകിയത്. സ്വീകരണ യോഗം KPCC general secretary T U. Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമാണ് "LDF വരും, എല്ലാം ശരിയാകും." അതായിരുന്നു നമ്മുടെ ഫ്ലെക്സ് ബോർഡുകളിൽ, കേരളം മുഴുവൻ നിറഞ്ഞു നിന്ന വാർത്തകളിൽ. LDF വരും, എല്ലാം ശരിയാകും. ഇവിടെ എന്താണ് ശരിയായത്? പാവപ്പെട്ട കർഷകൻ ജീവിക്കാൻ കഴിയാതെ ആത്മഹത്യ ചെയ്തതാണോ ശരിയായത്? പാവപ്പെട്ട തൊഴിലാളികൾക്ക് തൊഴിലില്ലാതെ ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥ സൃഷ്ടിച്ചതാണോ നിങ്ങൾ ശരിയാക്കിയത്? ഇവിടെ എന്താണ് കേരളത്തിൽ കഴിഞ്ഞ 8 വർഷം കൊണ്ട് നമ്മുടെ ഈ ഗവൺമെൻറ് ചെയ്തത്? അതിനെതിരെയുള്ള ഒരു ആത്മപ്രതിഷേധം യൂത്ത് കോൺഗ്രസ്സുകാർ കാണിച്ചു. ഞങ്ങളുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ കണ്ണൂരിൽ വെച്ച് നിങ്ങളുടെ സഖാക്കൾ കല്ലെറിഞ്ഞ് അദ്ദേഹത്തിന്റെ നെറ്റിയിൽ കൊണ്ട് നെറ്റി പൊട്ടി അദ്ദേഹത്തിന് സ്റ്റിച്ചിടേണ്ടി വന്ന സന്ദർഭം സഖാക്കൾ ഓർക്കണം.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എൻ.എസ്. വിജയൻ അധ്യക്ഷത വഹിച്ചു.